സംവിധായകൻ എന്ന നിലയിൽ തനിക്ക് ദിശാബോധം നൽകിയത് mammootty ചിത്രമാണെന്ന് പറയുകയാണ് സിബി മലയിൽ. mammootty യാണ് തന്നെ കൊണ്ട് ആ ചിത്രം നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചതെന്നും സിബി മലയിൽ വ്യക്തമാക്കുന്നു. ലോഹിതദാസുമായി ആദ്യമായി ഒന്നിച്ച Thaniyavarthanam ആണ് ആ സിനിമയെന്നും സിബി മലയിൽ പറയുന്നുണ്ട്. മലയാളത്തിലെ കൾട്ട് സ്റ്റേറ്റസ് പദവിയുള്ള ചിത്രമാണ് Thaniyavarthanam. തനിയാവർത്തനത്തിന് ശേഷമാണ് പ്രേക്ഷകർക്ക് ഏത് തരത്തിലുള്ള സിനിമകൾ നൽകണമെന്ന ബോധ്യം തനിക്ക് ഉണ്ടായതെന്നും സിബി മലയിൽ പറയുന്നു. mammootty തന്നെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിച്ച സിനിമയാണതെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ആദ്യം ആ കഥ കേട്ടപ്പോൾ അത് വർക്കാകുമെന്ന് തനിക്ക് തോന്നിയില്ലായിരുന്നുവെന്നും സിബി മലയിൽ അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്തു. എന്നാൽ ലോഹിതദാസ് തനിയാവർത്തനത്തിന്റെ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയപ്പോൾ mammootty അല്ലാതെ മറ്റാർക്കും ആ സിനിമ ചെയ്യാൻ പറ്റില്ല എന്ന് തനിക്ക് ഉറപ്പു വന്നുവെന്നും സിബി മലയിൽ പറയുന്നുണ്ട്. മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സിബി മലയിൽ ഇക്കാര്യം പറഞ്ഞത്. തനിയാവർത്തനത്തിന് മുൻപ് താൻ മൂന്ന് നാല് സിനിമകൾ ചെയ്തിരുന്നുവെന്നും അതിലൊരെണ്ണത്തിന് ദേശീയ അവാർഡും ലഭിച്ചിട്ടുണ്ടെന്നും സിബി മലയിൽ പറയുന്നു. പക്ഷേ ഒരു സംവിധായകൻ എന്ന നിലയിൽ തനിക്കൊരു ദിശാബോധം തന്ന സിനിമയാണ് Thaniyavarthanam. തനിയാവർത്തനത്തിന് ശേഷമാണ് പ്രേക്ഷകർക്ക് ഏത് തരത്തിലുള്ള സിനിമകളാണ് നൽകേണ്ടതെന്ന ബോധ്യം തനിക്ക് ഉണ്ടായതെന്നും mammootty യുടെ നിർബന്ധം കാരണമാണ് താൻ തനിയാവർത്തനത്തിന്റെ കഥ ആദ്യം കേട്ടതെന്നും ആ കഥ കേട്ടപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്നാണ് ആദ്യം തോന്നിയത്. പിന്നീട് ലോഹിതദാസ് ആ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കി കണ്ടപ്പോൾ mammootty അല്ലാതെ വേറെ ആരെയും തനിക്ക് ആ കഥാപാത്രത്തിലേക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത അവസ്ഥയായെന്നുമാണ് സിബി മലയിലിന്റെ വാക്കുകൾ. ലോഹിതദാസ് എന്ന എഴുത്തുകാരൻ തന്നിലുണ്ടാക്കിയ സ്വാധീനവും ആ സിനിമയുടെ ഒപ്പമുണ്ടെന്നും സിബി മലയിൽ വ്യക്തമാക്കുന്നു. ഈ അടുത്ത സംവിധായകൻ ബ്ലസിയും mammootty ഇല്ലായിരുന്നുവെങ്കിൽ ആടുജീവിതവും തന്മാത്രയും ഭ്രമരവും ഒന്നും ഉണ്ടാകില്ലായിരുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യ ചിത്രത്തിന്റെ തിരക്കഥ എഴുതാൻ തന്നെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ചത് mammootty യാണെന്നാണ് ബ്ലസി പറഞ്ഞത്. തിരക്കഥ എഴുതാൻ തനിക്ക് കഴിയുമെന്ന് തെളിയിച്ചത് ആദ്യ സിനിമയായ കാഴ്ച എന്ന സിനിമയാണെന്നും mammootty എന്ന നടനില്ലായിരുന്നുവെങ്കിൽ തന്മാത്രയും ആടുജീവിതവും ഒന്നും ഉണ്ടാകില്ലെന്നുമായിരുന്നു ബ്ലസിയുടെ വാക്കുകൾ. അതേസമയം മലയാളത്തിലെ കൾട്ട് സ്റ്റാറ്റസ് പദവിയുള്ള ചിത്രമാണ് Thaniyavarthanam. ലോഹിതദാസിന്റെയും സിബി മലയിലിന്റെയും കൂടിച്ചേരലിൽ പിറന്ന മലയാളത്തിലെ ക്ലാസിക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത തനിയാവർത്തനത്തിലൂടെ തന്നെയാണ് തിരക്കഥ എഴുതിക്കൊണ്ട് ലോഹിതദാസ് മലയാള സിനിമാ ലോകത്തേക്ക് കടന്നു വന്നത്. തന്റെ ആദ്യ തിരക്കഥയായ തനിയാവർത്തനത്തിലൂടെ തന്നെ മലയാള ചലച്ചിത്ര ലോകത്ത് പുതിയൊരു ദൃശ്യാനുഭവം സമ്മാനിക്കാൻ ലോഹിതദാസിന് കഴിഞ്ഞു. അത്തരമൊരു സിനിമാനുഭവം അന്നോളം മലയാളി കണ്ടിട്ടില്ലായിരുന്നു. യഥാർത്ഥ കഥാപാത്രമായി ബാലൻമാഷിനെ അനുഭവപ്പെടുത്താൻ mammootty ക്കും ലോഹിതദാസിനും സിബി മലയിലിനും കഴിഞ്ഞു എന്നത് തന്നെയാണ് തനിയാവർത്തനത്തിന്റെ വിജയവും. മുപ്പത്തിയാറ് വർഷങ്ങൾക്കിപ്പുറവും ഈ ചിത്രം കാഴ്ചക്കാരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലെന്നും വിങ്ങലായി നിൽക്കുന്ന ബാലൻമാഷ് എന്ന കഥാപാത്രം mammootty യുടെ കരിയർ ഗ്രാഫിൽ ഉയർന്നു തന്നെ നിൽക്കുന്നതാണ്. അതേസമയം മലയാളികൾക്ക് ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് സിബി മലയിൽ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമാ മേഖലയിലേക്ക് കടന്നുവന്ന സിബി മലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മുത്താരംകുന്ന് പി ഒ എന്ന സിനിമയിലൂടെ സ്വതന്ത്ര സംവിധായകനായി മാറി. പിന്നീട് മുപ്പത്തിയേഴ് വർഷത്തിനിടയിൽ എന്നും ഓർത്തിരിക്കുന്ന നിരവധി സിനിമകൾ പ്രേക്ഷകർക്ക് സമ്മാനിക്കുകയും നിരവധി അവാർഡുകൾ അടക്കം നേടുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.